ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് അപ്പോൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കാര്യം എന്താ വെച്ചാൽ നമ്മളെ വയനാട്ടിൽ ദുരിതങ്ങളൊക്കെ ഇപ്പോൾ എല്ലാവരും കണ്ടല്ലോ അല്ലേ. അപ്പോൾ എന്തോ മാനസികമായിട്ടും ഒക്കെ ആകപ്പാടെ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. വീഡിയോ എടുക്കാനും ഇടാനൊന്നും തോന്നാൻ പറ്റാത്തൊരു മൂഡായിരുന്നല്ലോ. അപ്പോൾ കാണാനും തന്നെ ഫോൺ ഉപയോഗിക്കാൻ തന്നെ കുറേ കുറവായിരുന്നു. ഫുള്ള് സമയം നമ്മളെ വാർത്തയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോവുമായിരുന്നു കേട്ടോ. അപ്പോൾ വിചാരിച്ചു ഇപ്പോൾ ഇങ്ങനെ നിന്നാൽ ശരിയാവില്ലല്ലോ, കുറേശ്ശൊക്കെ ഇങ്ങനെ വീഡിയോ ഇടാൻ തുടങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഇതാക്കണോ ഞാൻ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ നിങ്ങളെ മുന്നിലേക്ക്. അപ്പോൾ ഇതാക്കണോ തല രണ്ട് ദിവസം മുമ്പേ കടയിൽ പോയപ്പോൾ കമ്പം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിതിന് കമ്പം എന്ന് പറയും നമ്മളെ നാട്ടിലൊക്കെ. അപ്പോൾ അത് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാക്കണോ ഞാനതൊന്നട് പുഴുങ്ങാൻ വെച്ചതാണ് കേട്ടോ. ഒരു മൂന്ന് വിസിൽ നമ്മളതിൽ വെള്ളവും ഉപ്പൊക്കെ ഒഴിച്ചിട്ട് കുക്കറിക്ക് അത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിക്ക് നമ്മൾ കുറച്ച് മസാല പുരട്ടി കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി ഉപ്പും കൂടി പിന്നെ കുറച്ച് ചെറുനാരങ്ങേൻ്റെ നീരും കൂടി ചേർത്തിട്ട് ഒന്ന് നല്ലോണം എന്നിട്ട് തേച്ച് പാകപ്പെടുത്തണം കേട്ടോ. അതിൻ്റെ മുകളിലൊക്കെ ഒന്ന് വെച്ച് തേച്ചിട്ട് അതിനുള്ള തയ്യാറെടുപ്പാണിത്. അപ്പോൾ അതാ നമ്മളെ കമ്പൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് സ്വീറ്റായിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ അതായത് നമ്മൾ ആദ്യം നാടൻ ഉണ്ടല്ലോ, അത് നമുക്ക് കടിച്ചാലൊന്നും പറ്റില്ല, കുറച്ച് ഉറപ്പായിരിക്കും അത്. എനിക്ക് അതിലേറെ ഇഷ്ടം ഇതാണ് കേട്ടോ. ഇത് ചിലവർക്ക് ഇഷ്ടമാവില്ല, പക്ഷേ ഇത് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്, കഴിക്കാൻ എളുപ്പമാണിത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനത്തേത് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മളെ കമ്പൊക്കെ നന്നായിട്ട് വെന്തിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന മസാലയൊക്കെ എന്നിട്ട് തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. അപ്പോൾ ഇനി കൂട്ടുകാർ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൊണ്ടു, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതാ ചൂടോടെ ഞാനൊന്നു കഴിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. അപ്പം അയ്യോ കൊതിപ്പിക്കാനായിട്ട് അല്ലേ. അപ്പോൾ അതാക്കണോ നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നമ്മളെ മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോഴേക്കിന് ഇങ്ങനത്തെ ഒക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഭയങ്കര സന്തോഷമാവും കേട്ടോ. പിന്നെന്താ നമ്മളെ കൊലയിൽ നിന്ന് ഭയങ്കര ഒച്ചപ്പാട് കേൾക്കുന്നുണ്ട്. അപ്പോൾ അതാക്കണോ റിച്ചുമോൻ ഇവിടെ ചെണ്ട കൊട്ടുകയാണ് കേട്ടോ. ഇതെന്താ കയ്യിലെന്താണെന്നറിയോ, ഞാൻ വീഡിയോ എടുക്കണ എൻ്റെ ട്രൈപ്പോഡിൻ്റെ പീസാണ് കേട്ടോ. അതൊക്കെ മൂപ്പര് അലകും തട്ടൊക്കെ വേറെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാക്കണോ അതിന് ശേഷം പിന്നെ ഞങ്ങളിന്നൊരു സ്ഥലം വരെ പോകണുണ്ട് കേട്ടോ. അന്ന് അമ്മ ഉണ്ടായിരുന്നു ഇവിടെ. അമ്മും ഞാനും കൂടി ഇന്ന് പോണത് നമ്മളെ മേമേൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. അങ്ങനെ അതാ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. അങ്ങാടിപ്പുറമാണ് കേട്ടോ സ്ഥലം. അവിടെ എത്തി ഞങ്ങൾ വർത്തമാനമൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെയുള്ള മുത്തശ്ശിയാണിത്. പിന്നെ അവിടെ ഒരു ഗർഭിണിക്കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ. ആളെ ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല. അപ്പോൾ ഞങ്ങൾ കുറേ നേരം വർത്തമാനമൊക്കെ പറഞ്ഞ് ഇരുന്ന് പിന്നെ പോരാൻ ഇറങ്ങണ ഇറങ്ങലാണ് കേട്ടോ ഇത്. അപ്പോൾ അതാ അപ്പോൾ അതാ ഇവർ ഭയങ്കര കരച്ചിലാണ് കേട്ടോ. നമ്മളെ കണ്ടിട്ട് നമ്മളെ കാണാത്തതല്ലേ. അപ്പോൾ തങ്ങൾ കുറേ പട്ടിക്കുട്ടന്മാരുണ്ട് അവിടെ. അപ്പോൾ എല്ലാവരും ഭയങ്കരമായിട്ട് തന്നെ ശബ്ദ കോലാഹലങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഫുഡൊക്കെ കൊടുക്കാനുള്ള സമയ സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ചേച്ചി നമുക്ക് അല്ല നമുക്കല്ല നമ്മളെ പട്ടിക്കുട്ടന്മാർക്കുള്ള ഫുഡൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റിങ്ങിലാണ് കേട്ടോ. ഭക്ഷണം കിട്ടാൻ കാത്തിക്കണായിട്ടൊക്കെ വിശന്നിട്ടുണ്ടാവും. അപ്പോൾ അതാ നല്ല രസമല്ലേ കാണാൻ.
അപ്പൊ ഇതിനോ
കുറേ പട്ടിക്കുട്ടന്മാരുണ്ട്. ഇത് മുഴുവനായിട്ട് ഇവരെ സ്വന്തമല്ല കേട്ടോ. ഇവരിങ്ങനെ നോക്കാനൊക്കെ നമ്മൾ കൊണ്ടു കൊടുക്കൂലേ. പിന്നെ എന്തെങ്കിലും ആവശ്യത്തിന് വീട് വിട്ടൊക്കെ പോണ ആൾക്കാരൊക്കെ ഇവരെ വീട്ടിൽ കൊണ്ടുവന്ന് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ അവരെ കയറയിലും കൂടിയാണ്, ഇതൊരു ബിസിനസ്സാണ്.
ഇതൊക്കെ പേരെന്താണാവല്ലേ?
അപ്പോൾ ഇതാക്കണ എല്ലാവർക്കും ഉള്ള ഫുഡൊക്കെ കൊടുക്കുകയാണ്.
പിന്നെ ഇതുപോലൊക്കെ പട്ടികളെ വളർത്തുന്നതൊക്കെ വീട്ടിലൊരാളാവുകയല്ലേ നമുക്ക്.
എനിക്ക് വിട്ട വിട്ടതാ.
അപ്പോൾ മനുഷ്യന്മാരെയും കാട്ടിയും സ്നേഹം ഇപ്പോൾ മൃഗങ്ങൾക്കാണെന്നല്ലേ പറയുന്നത്. അപ്പോൾ ഇവരൊക്കെ ഫുഡൊക്കെ നന്നായിട്ട് കഴിക്കട്ടെ. ഞങ്ങളേതായാലും ഇനി പോകാൻ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ പട്ടിക്കുട്ടന്മാരെ കണ്ടിട്ട് നമുക്ക് പൂതി കെട്ടണില്ല കേട്ടോ. നല്ല ക്യൂട്ടായിരുന്നു, നല്ല ഭംഗിയുള്ള അടിപൊളി സംഭവങ്ങളായിരുന്നു. അങ്ങനെ ഞങ്ങൾ യാത്രയൊക്കെ കഴിഞ്ഞ് വന്ന് അപ്പോൾ അതാക്കണ കുറച്ച് ചേനേൻ്റെ ഇല കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചേ അതായത് നമ്മൾ ചേന അങ്ങനെ നിൽക്കുന്ന ചെടിയാണെങ്കിൽ അതിൻ്റെ തൂമ്പ് ഭാഗം ഇങ്ങനെ മുറിച്ചിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നല്ല ഫ്രഷാണ് കേട്ടോ. ഇനി നാളത്തേക്കൊക്കെ വെച്ച് കഴിഞ്ഞാൽ വാടിയിട്ട് ആകെ നാശാവും. അപ്പോൾ ഇന്ന് ഇതുകൊണ്ട് ഒരു തോരൻ വെക്കുക. അപ്പോൾ അത് കൂടി ഒന്ന് കാട്ടിത്തരാം കേട്ടോ. എന്നിട്ട് അടിപൊളിയാക്കിയിട്ട് ഒരു തോരൻ വെക്കാം. കഴുകി വൃത്തിയാക്കണം, ചെറുതായിട്ട് അരിയൊക്കെ ചെയ്യാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പാത്രമൊക്കെ ചൂടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ കുറച്ച് ചെറിയ ഉള്ളി നീളത്തിലരിഞ്ഞതും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മൂത്ത് വരാം, മൂത്ത് വരട്ടെ. എന്നിട്ട് നമുക്ക് നമ്മളെ ചേനത്തണ്ട്, ചേനത്തണ്ടല്ലോ നമ്മളെ ചേനയില കണ്ടോ ഇട്ട് കൊടുക്കാം. സത്യം പറയുകയാണെന്ന് വെച്ചെങ്കിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ചേന പിന്നെ ഇല കൊണ്ട് ഉപ്പേരി വെക്കുന്നുണ്ട്. ഞാൻ ചേനത്തണ്ടോടൊക്കെ കറി വെക്കലുണ്ട്, പക്ഷേ ഇല കൊണ്ട് ആദ്യമായിട്ടാണ് നമ്മൾ തോരൻ വെക്കുന്നത്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഈ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്ന ഇല അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സാധാരണ ഇലകളൊക്കെ നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒക്കെ നന്നായിട്ട് ഇങ്ങോട്ട് വാടുമല്ലോ. അപ്പോൾ അതിന് കണക്കാക്കിയിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുത്താൽ മതി. കാട്ടി തരട്ടെ, ട്രൈപ്പോഡില്ലാത്തതുകൊണ്ടേ. അപ്പോൾ ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിക്ക് ഒരു പച്ചമുളകും ഒരു നുള്ളു മഞ്ഞപ്പൊടിയും പിന്നെ ഒരു നാല് വെളുത്തുള്ളിൻ്റെ അല്ലിയും കുറച്ച് ചെറുജീരകവും പിന്നെ ചെറിയ ഉള്ളിയും കൂടി ഇട്ടിട്ട് ഇതാക്കണം. നമ്മളെ തേങ്ങ നന്നായിട്ടൊന്ന് ചതച്ചിട്ടെടുക്കട്ടെ കേട്ടോ. ഇനി ചതയ്ക്കാൻ വേണ്ടിയിട്ട് ഇതാക്കണോ നമ്മളെ മിക്സീൻ്റെ ഒരു ജാറ് ഇവിടെ ഉണ്ട്. ഒക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഒതുക്കിയെടുക്കണം. അരയരുത് കേട്ടോ. അരഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ തോരൻ്റെ ടേസ്റ്റ് പോയി. വെള്ളമൊന്നും കൂട്ടേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് തരാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കാം.
തേങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതാക്കണം നന്നായിട്ട് എന്നിട്ട് ഇളക്കി മറിച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതാക്കണം എല്ലാതും ഒന്ന് തട്ടി കൊത്തിയടെ വെക്കുകയാണ്. ഒന്നും കൂടി നല്ല വേവട്ടെ കേട്ടോ. നമ്മളെ ഇലയൊക്കെ ഇനി വേവ് കുറവുണ്ട് എന്നുള്ളൊരു ഇത് വേണ്ട.
അപ്പോൾ നമ്മൾ ഈ ഇല ചേനയില ആദ്യമായിട്ട് ഉണ്ടാവണത് തന്നെ ചെറിയൊരു പരിങ്ങലുണ്ട് കേട്ടോ. അഥവാ ചെറിയ എന്തറിയില്ലല്ലോ, നോക്കി നോക്കാം. ഇപ്പം കഴിച്ചാലും ഇപ്പം തന്നെ ചൊറിയൂലല്ലോ, കുറച്ചു നേരം കഴിഞ്ഞിട്ടല്ലേ ചൊറിയുള്ളൂ. ചൊറിയില്ല, പക്ഷേ ചെറിയൊരു കയ്പുണ്ട് കേട്ടോ. പിന്നെ ഉപ്പും എരിവൊക്കെ ഉണ്ട്. കുറ ചെറുതായ രീതിയിലൊരു കയ്പ് തോന്നുന്നുണ്ട്. അത് അതിൻ്റെ ചേനയിലേൻ്റെ ടേസ്റ്റ് അങ്ങനെ ആയിരിക്കും. എന്നാലും കുഴപ്പമില്ല, കഴിക്കാം കേട്ടോ. രസമുണ്ട് രസമുണ്ട് ചോറും കൂട്ടി കഴിക്കാനൊക്കെ നന്നായിട്ടുണ്ട്. ആ കയ്പ് ചെറുതായിട്ടുണ്ട് എന്നല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നാലും നമുക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞമാതിരിക്കൊക്കെ ചെയ്യുക. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ വരുന്നത് വരെ ബൈ. എൻ്റെ ട്രൈപ്പോഡ് കേടുന്നതുകൊണ്ട് ഞാൻ ഇവിടെ ഇവിടെയൊക്കെ കുത്തി ചാരി വെച്ചിട്ടാണ് കേട്ടോ. അതാണ് ഇങ്ങനെയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് കാണുന്നത്. അപ്പോൾ ബൈ.